മലപ്പുറം കാളികാവിൽ ഒരാളെ കൊന്ന് ഭീതി വിതച്ച നരഭോജി കടുവയെ കരുവാരകുണ്ടിൽ നിന്നും പിടികൂടി. വനം വകുപ്പ് ദിവസങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച കെണിയിലാണ് കടുവ അകപ്പെട്ടത്. ഈ അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ കടുവ ദൗത്യമാണിത്. ദൗത്യം തുടങ്ങിയതിനു ശേഷം കടുവ കൂട്ടിലായത് അൻപത്തിമൂന്നാം ദിവസമാണ്. മെയ് പതിനഞ്ചിനാണ് കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയായ കളപ്പറമ്പിൽ ഗഫൂർ അലിയെ കടുവ ആക്രമിച്ച് കൊന്നുതിന്നത്. സുഹൃത്തായ അബ്ദുൾ സമദ് കണ്ടുനിൽക്കെയാണ് കടുവ ഗഫൂറിനുമേൽ ചാടി വീണ് കഴുത്തിനു പിന്നിൽ കടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയത്. ഇതോടെ കടുവയ്ക്കായി പ്രദേശത്ത് ഇരുപത് അംഗങ്ങൾ വീതമുള്ള മൂന്ന് ആർ ആർ ടി സംഘങ്ങളായി തെരച്ചിൽ തുടരുകയും കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ കടുവ ഇത്ര നാളായിട്ടും കെണിയിൽ വീണിരുന്നില്ല. കടുവയെ പിടികൂടിയതോടെ ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ കടുവാ ദൗത്യത്തിനാണ് വിരാമമാവുന്നത്. തലയ്ക്കും കാലിനും പരിക്ക് പറ്റിയിട്ടുള്ള കടുവയെ വിദഗ്ധ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ശേഷം മൃഗശാലയിലേക്ക് മാറ്റുവാനാണ് വനം വകുപ്പിന്റെ തീരുമാനം.